കൊള്ളാലോ, ഞാൻ വീഴാണ് അവിടെ നിന്നോണ്ടാണ് കേട്ടോ.
ഇന്ന് ടെമ്പററി എന്തൊട്ടിരിക്കുന്നത്?
ആ പെട്ടോത്തി ഇങ്ങനാവോ?
മാറ്റ്.
ഇതങ്ങ് കണ്ടിക്കായിരുന്നു.
എന്ത് ഗുണമുണ്ട്?
ആ, ഇവിടെ കണ്ടിക്കാം
ഏ, വലിയ ഗുണമൊന്നുമില്ല.
കേട്ടോ. അഹങ്കാരം.
ഭയങ്കര കട്ടിയാണോ?
ഇവിടെ
ആണ്ടെ നോച്ചിച്ചേ, ആണ്ടെ നോച്ചിച്ചേ. രണ്ടാ സാധനം നമ്മളിപ്പോ പിടിച്ചത് വലുതാ.
ഈ കൈ പോകല്ലേ.
വെള്ളത്തിൽ പോവും മിക്കവാറും. അങ്കാരി വെള്ളത്തിൽ പോവും നീ.
ആര് വെള്ളത്തിൽ പോകുന്നു?
ഈ അങ്കാരി വെള്ളത്തിൽ പോവും. അങ്കാരി ഒത്തിരി അങ്ങോട്ട് തെറിച്ച് നിൽക്കണ്ട.
എന്തോ ഐറ്റ ഇത്? അയ്യോ,
ഇങ്ങനെ ഇന്ന് നോക്കിയാ മതി.
തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ ഇറക്കേണ്ടി വരുമെന്ന് തോന്നുന്നു.
അത് അങ്ങോട്ട് വാലിഞ്ഞാകെ നിൽക്കണ്ട അഹങ്കാരി.
വൃത്തിയാക്കി വൃത്തിയാക്കി മാങ്ങ ചവിട്ടി താഴ്ത്തല്ലേ.
അടാരെ നോക്കിച്ചേ, അടാരെ നോക്കിച്ചേ, താരോട്ട് നോക്കിച്ചേ.
അതാ നോക്കുന്നു.
അതുകൊണ്ട്
ഉടങ്ങാണ്ടല്ലായിരുന്നു വീണത്.
ആ തുമ്പത്ത്.
ഇവിടല്ലേ
ആ, അവിടെ അവിടെ.
സാധനം പൊങ്ങുന്ന പോലും ഇല്ല.
കൈയിട്ട് തപ്പേണ്ട വരുമെന്ന് തോന്നുന്നു.
ദാണ്ട് ദാണ്ട്
എന്താ ഇതാണ്. ഒന്നുണ്ട്, ഒന്ന് കണ്ടു, ഒന്നിനെ.
ആ, കിട്ടി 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 കിട്ടി.
ഒരു കുത്തു കൊടുത്ത് പൊക്കിയെടുക്ക.
ഇട്ടോ ഇട്ടോ.
ഒരെണ്ണം അവിടെ.
അവിടെ തന്നെ ആയിരുന്നു രണ്ടും പോയി. കൊടി കുത്തുന്നു.
ആ കമ്പിങ്ങരാവോ?
എന്തോ പറ്റി? കൊടി കുത്തുന്നു.
ഏത് കമ്പാ?
അസ്സലാമു അലൈക്കും.
ആണ്ടാ കമ്പ് കൊടുത്താ മറ്റേ സംഭവത്തിന്റെ കമ്പ് തുടയ്ക്കുന്നത്.
ഏത്? പോടാ അന്വേഷിച്ച്.
ആണ്ടെ.
ഞാൻ കൊതുകുതിരിയായിരിക്കും.
ആ തുടയ്ക്കുന്ന സാധനത്തിന്റെ പോയ കമ്പ് അതല്ല, അത് അവിടെ ചാരി വെച്ചേക്കുന്നത് മതിലേ അത് ആണ്ടെ ഇടയ്ക്ക് ദാണ്ടേ അത് അത്
ആഹാ, ഇവിടെ
കിട്ടേ.
ഇത് മതിയോ? ഇത് മതിയോ? നോക്കിക്കേ.
ആ, അങ്ങോട്ട്. താന്ന് പോയെന്നെ.
ചാൻസ് ഉണ്ട് താന്നു പോവാൻ.
ഇവിടെ വീഴാൻ ചാൻസ് ഉണ്ട്. ഏ, വെള്ളമാ? ഇല്ല, പൊങ്ങുന്ന പോലില്ല. ഒന്നും കണ്ടില്ല.
ആര്? കൊച്ചുപെണ്ണ് വന്നല്ലോ രണ്ട് മൂന്ന്. മോള് കടയിലേക്കാന്ന്.
ഇല്ല, അതിനെ അങ്ങോട്ട് നീങ്ങിയാണോന്ന് അറിയത്തില്ല.
ഞാൻ വരണോടി?
ഏ, ഒന്നിനെന്താ കാര്യം?
ഞാൻ വരണോ?
വെള്ളത്തിൽ ഇറങ്ങാനോ?
അങ്ങോട്ട് ഇറങ്ങാം. പോയോ? ആ, ഇതേ പോയി പോണം, നമുക്ക് കേറി പോണം.
വെട്ടോട്ട് പോയിരിക്കണം. അതിന് വെട്ടത്തിൽ പോയാലേ.
അവിടെ നിർത്തുണ്ടല്ലോ.
ഇങ്ങോട്ട് നോക്കിക്കേ രോഹിത്തെ. ഇവിടെ ഇവിടെ.
നോക്കത്തില്ല. ആണ് ഇപ്പഴും.
നീ ഇല്ല,
ആ, വേണ്ട, ഞാനും കിടപ്പുണ്ട്.
അത് മൂന്നെണ്ണേ ഉള്ളു.
അവിടെ അല്ല നിന്റെ ആ, ചെറുതല്ല, വലുതിനെണ്ണം.
അത് ചെറുതാ.
ചെരുപ്പ്.